മാനവസേവ വെൽഫെയർ സൊസൈറ്റിയുടെ ഈ വർഷത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായി മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഒൻപത്, പത്ത് വാർഡുകളിലെ കിടപ്പ് രോഗികൾക്ക് അരിയും പച്ചക്കറി കിറ്റും വിതരണം ചെയ്തു. "ഓണത്തിനൊരു കൈത്താങ്" എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി മാനവസേവ വെൽഫെയർ സൊസൈറ്റി രക്ഷാധികാരി അഡ്വക്കേറ്റ് ലെനിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിന് ജാതിയില്ല, മതമില്ല. അപ്പൊ അത്തരത്തിൽ പോകുന്ന എല്ലാ സമൂഹത്തിനെ ഒന്നായി കാണുന്ന ഈ സംഘടനയുടെ ഭാവി പ്രവർത്തനങ്ങൾ, ആ ഭാവി പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണം. അശരണരായിട്ടുള്ള ജനവിഭാഗത്തെ സഹായിക്കണം. എല്ലാവർക്കും ഒരു കൈത്താങ് വേണം. അത് വിദ്യാർത്ഥികൾക്ക് വേണം, കിടപ്പ് രോഗികൾക്ക് വേണം, മറ്റ് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന എല്ലാ ജനവിഭാഗങ്ങൾക്കും വേണം. അത് കഴിയും എന്നുള്ളത് തന്നെയാണ് ഏഹ്, ശ്രീ ഹരി ഇവിടെ സൂചിപ്പിച്ചത്.
മാനവസേവാ പ്രസിഡന്റ് പൊയ്കമുക്ക് ഹരി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മാനവസേവ legal adviser advocate P R Rajeev, programme convener Raghunathan ജ്യോത്സ്യർ, ward member Sujitha, മാധ്യമപ്രവർത്തകൻ ദിനേശ് സുജാതൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ കർമ്മമേഖലയിൽ മികവ് പുലർത്തിയ വ്യക്തികളെ ആദരിച്ചു. മാനവസേവ ജോയിന്റ് സെക്രട്ടറി ശ്രീനിവാസൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ട്രഷറർ അനിത ഹരി നന്ദി രേഖപ്പെടുത്തി.